ഓ ക്യാ ഭായി ഇത് പോയാ മുയ്യും ടിക്കറ്റ് ഇല്ലടാ സെൽഫി. സോ ഹേ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ കുറേ കാലത്തിന് ശേഷമാണ് വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്നുള്ളത് ഇൻസ്റ്റയിലുള്ളവർക്ക് കയറിയ കാരണം ഞാൻ മൈസൂരേനി മൈസൂരിൽ നിന്ന് ഇങ്ങനെ വൃന്ദാവൻ ഗാർഡനൊക്കെ ഇറങ്ങിയതാട്ടോ. അപ്പം വ്ളോഗ് കുറച്ച് ആൾക്കാർ കാണുള്ളൂ, പക്ഷെ ആ കുറച്ച് ആൾക്കാർ കാണണമെങ്കിലും ഓൽക്കായിട്ടുള്ള വ്ളോഗ് കേട്ടോ. ഇതിൻ്റെ കുറച്ച് പാർട്സും കാര്യങ്ങളൊക്കെ കാട്ടിത്തരാം. ഇതാണ് കേട്ടോ വൃന്ദാവൻ ഗാർഡനിൽ ഡാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് അവിടേക്ക് പോകുമ്പോൾ ഞാൻ കാട്ടിത്തരുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഫുൾ ഹാപ്പി. മൈസൂർ പറഞ്ഞാൽ ഫുൾ ഹാപ്പിയാണ്. സാഡ് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ. മൈസൂർ പറഞ്ഞാൽ പിന്നെ പൊളിയാ മക്കളെ, പൊളി പറഞ്ഞാൽ അത്രക്കും പൊളിയാ, വൈബാണ് അവിടെ. പിന്നെ കുട്ടികളെ കുറച്ച് ഞാൻ പിന്നെ അത് ഫോറമാള പറഞ്ഞ മാൾക്കൊക്കെ പോയി, അത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷെ അതാ പറ്റണ ഇനി ഒരാഴ്ച കൂടി ഉണ്ടാവുള്ളൂ. ഒന്നാം തീയതി ഞാൻ നേരെ കേരളത്തിൽ തന്നെ റിട്ടേൺ പോകും. മൂന്നാം തീയതി സ്കൂളിൽ പോകും. രണ്ടാം തീയതി ഒരു പരിപാടി ഉണ്ട് കേരളത്തിൽ. അപ്പൊ എന്താ പറയാ, നിങ്ങൾ എന്തോ ചത്തെടുക്കണു. കാക്കയാണ്, കാക്ക കാക്ക പാവുണ്ട്. ഇനി അടുത്ത ഇതാണ് ടിക്കറ്റ് നാൽപ്പത് റുപ്യ. ഫുൾ വൈബാ. ഫ്രണ്ട്സ്, ഞാൻ ഡാം കാട്ടിത്തരാം കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഡാം, വൃന്ദാവൻ ഗാർഡൻ. ഇവിടെ മീനുകളാട്ടോ, എന്ത് ഇട്ട് കൊടുത്താലും തിന്ന് അടിച്ചു കൊണ്ടുപോകും. എന്ത് മീനാണെന്ന് എനിക്കറിയില്ല.
अरे इतनी बड़ी मच्छी दिखा रहा मैं वो आई दिखा आई दिखा बड़ी मच्छी दिखा। बड़ी मच्छी है इसमें।
ഗൈസ്, അത് കണ്ടങ്ങള് ഉം തീർത്തി. ബോട്ട് വന്ന് ഒരു റൗണ്ട് അടിച്ച് വന്ന് അല്ലാത്തിയ. അപ്പൊ ഞങ്ങള് പോവുകയാണ് ഇനി തെരീക്ക്. പിന്നെ ഇവിടുത്തെ എൻട്രിയും കാര്യങ്ങളൊക്കെ കാട്ടിത്തരട്ടോ. ഇതീ കൂടെ തന്നെ വന്നത് കേട്ടോ. ഇപ്പൊ റിട്ടേൺ ഇതീ കൂടെ തന്നെ.
I look at you and it's easy to see.
ഞങ്ങൾ വന്നപ്പോ ആയിക്കൂടെ കേട്ടോ വന്നത്. ഇനിയിപ്പോ പോകുമ്പോ ഇതീ കൂടെ കയറാം. ഇതാകുമ്പോ അവിടെയും കാണുന്നുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ പോണം വിചാരിച്ചിനി, പിന്നെ ടൈം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പോയില്ല. നമ്മൾ പോകുക കേട്ടോ. ഫുൾ വണ്ടി തിരക്കാണ്. ഞാൻ ഓനോട് ഓനിക്ക് ഓനിക്ക് ഹിന്ദി അറിയുള്ളൂ, അപ്പൊ ഞാൻ ഹിന്ദി വർത്താൻ പറഞ്ഞു. എന്താ പറയാ, പോവാണ്. ഫുൾ വണ്ടി തിരക്കാണ്. നമ്മളെ വണ്ടി ഇതിന്റെ അടിയിൽ എവിടെ ഉണ്ട് കാട്ടിന്റെ. നമ്മൾ പോരുന്ന വഴിക്ക് എന്താ പറയാ, ഇവിടുത്തെ ഹൈലൈറ്റ് ഗോപി എന്നാ വിചാരിച്ചാണ്ട് ഗോപി എന്നാ വണ്ടി കയറിയത് കേട്ടോ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഹൈലൈറ്റ്, മൈസൂർ ഗോപി. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ ഇതാ ഇന്നലെ രാത്രിയാണ് വീട്ടിലെത്തിയത്. അപ്പൊ ഇന്നലെ രാത്രി ഇതിന്റെ ബാക്കിയൊന്നും എടുക്കാൻ പറ്റിയില്ല എനിക്ക്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ വന്നെടുത്തത്. ഇപ്പൊ ഇതാ ഉച്ചയാവാനായിട്ടുണ്ട്. അപ്പം ഫുൾ ഹാപ്പിയാണ്, നിങ്ങളും ഹാപ്പി ആയിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. അത്രയും സപ്പോർട്ട് ചെയ്തതിന് നന്ദി. ഇനിയും സപ്പോർട്ട് ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം പറ്റണത്ര ഷെയർ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇൻഷാല്ലാ ഇനിയും വ്ളോഗ് ഉണ്ടാവും, ഷോർട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താണ്ട് വെയിറ്റ് ചെയ്യുക. അപ്പം ഇനി അടുത്ത വ്ളോഗുമായി വരുന്നവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.